ഹായ്, നമസ്കാരം. നമ്മൾ ഓണം ഓഫർ, പിന്നെ ഓണായിട്ട് നമ്മൾ ഒരുപാട് ഓഫർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഓഫറുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഓഫറുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരു 32 inch Android TV, 32 inch Android 5 star TV ഒരെണ്ണം. അതുപോലെ 50 വാട്ട്സിന് 5.1 ഐബെൽ കമ്പനിയുടെ ബ്രാൻഡ് ന്യൂ, ബോക്സ് ഓപ്പൺ ചെയ്തിട്ടില്ല, ഓപ്പൺ ചെയ്യാത്ത ഒരു ഹോം തിയേറ്റർ, ബ്ലൂടൂത്തും കാര്യങ്ങളും എല്ലാം ഉള്ള ഹോം തിയേറ്റർ, 5.1, 50 വാട്ട്സ് ഐബെൽ. അതുപോലെ CG കമ്പനിയുടെ ഒരു 32 inch Android TV, 32 inch 5 star Android TV. രണ്ടും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 13,000 രൂപ. 13,000 രൂപയാണ് രണ്ടിനും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഓണായിട്ട് നമ്മളിങ്ങനെ ഓഫറുകൾ വന്നുകൊണ്ടേയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് മാക്സിമം ചെയ്യുക. ഓക്കെ, thank you. അപ്പോൾ 13,000 രൂപയ്ക്ക് 1145-ാമത്തെ ഓഫർ. നമ്മൾ Sneha Deepam electronics ഇൻ്റെ ഷോപ്പ് വരുന്നത് Thrissur district, Vadakkanchery, Akamala. Okay, thank you.